ഞാൻ ഇവിടെയുള്ള സൈബർ പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ എഫ് I R ഇട്ടിരിക്കുന്ന വിനോദ് കുമാർ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് എഫ് I R എന്ന് പോലീസുകാരോട് വളരെ പിന്നെ ഷാർപ്പായിട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ വരുമ്പോൾ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരാരായാലും അവർ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ they will have to face the music. അങ്ങനെ വരുമ്പോൾ അവരെ രക്ഷപ്പെടുത്താൻ ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനും ഒന്നും കാണത്തില്ല. രണ്ടായിരത്തി
ആ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചോളാം, അടുത്ത് മൊബൈൽ മാറ്റിക്കൊള്ളാം.
അല്ലല്ല, അതൊക്കെ അതൊക്കെ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വേറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടത്. നമുക്കറിയാലോ, ശബരിമല പെരുങ്കൊള്ള കേസിൽ അത് പുറത്തു വന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ്. ഇയാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വെച്ച് ഇയാൾക്ക് ഇയാളെ പൊന്നാടയിട്ട് ആദരിക്കുന്നതിൻ്റെ വീഡിയോ ഉണ്ട് പൊതുമണ്ഡലത്തിൽ. അത് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
നമസ്കാരം. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന കേരളത്തിൽ സർക്കാരിനെയും പാർട്ടി നേതാക്കളെയും പാർട്ടി നേതാക്കളുടെ ആസ്ഥാനം താങ്ങികളായ ഉദ്യോഗസ്ഥരെയും വിമർശിക്കുകയും അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നവർക്കെതിരെ വേട്ടയാടൽ നടക്കുന്നത് ഇത് ആദ്യത്തെ സംഭവമല്ല. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അഡ്വക്കേറ്റ് കെ എം ഷാജഹാനെ വേട്ടയാടുന്നതും നമ്മൾ കണ്ടതാണ്. അദ്ദേഹം നമുക്കറിയാം, നിരന്തരം സർക്കാരിനെതിരെ പിണറായി വിജയനെതിരെ ഒക്കെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് Shri advocate K M Shajahan. അദ്ദേഹത്തെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് എറണാകുളത്തുള്ള ഒരു വനിത, അവരുടെ പേര് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അറപ്പാണ്, അതുകൊണ്ട് അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ആ വനിത ഇദ്ദേഹത്തിനെതിരെ കൊടുത്ത പരാതിയിൽ നോട്ടീസ് നൽകുകയും അദ്ദേഹം അവിടെ പോയി മൊഴി കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തെ ഒരു രാത്രി വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. പിന്നീടും അദ്ദേഹവും ഭാര്യയും അറസ്റ്റ് അദ്ദേഹവും ഭാര്യയും വീട്ടിലില്ലാത്ത സമയത്ത് വീട് സെർച്ച് ചെയ്യുകയാണ്. ഇപ്പോഴിതാ പുതിയൊരു കേസ് കൂടി അഡ്വക്കേറ്റ് കെ എം ഷാജഹാനെതിരെ വന്നിരിക്കുകയാണ്. അതായത് കേരളത്തിലെ ഒരു എ ഡി ജി പി വിദേശത്ത് പോയി, ദുബായിൽ പോയി ഒരു സ്പാ ഉദ്ഘാടനം ചെയ്തതിനെക്കുറിച്ച് അദ്ദേഹം ചീഫ് സെക്രട്ടറിക്കും മറ്റും പരാതി നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലും ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്ത്രീ പരാതി കൊടുത്തിരിക്കുന്നു. ആ പരാതി എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് എഫ് I R ഇട്ടിരിക്കുന്നു. ഇതെല്ലാം ഈ പറയുന്ന ഉദ്യോഗസ്ഥനായ, അതായത് കേരള പോലീസിലെ തന്നെ എ ഡി ജി പി ആയ എസ് ശ്രീജിത്തിൻ്റെ ഒരു ഇടപെടലിലാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ശ്രീജിത്തിനെതിരെയാണ് അദ്ദേഹം പലർക്കെതിരെയും പരാതി കൊടുത്തിട്ടുള്ളത്. പൊതുസമൂഹം അറിയണം ചില കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് ശ്രീജിത്ത് താങ്കളെ നിരന്തരം ഇത്തരത്തിൽ വേട്ടയാടുന്നതായി താങ്കൾ ആരോപിക്കുന്നത്?
അല്ല, എന്നെ അയാൾ വേട്ടയാടുന്നു എന്ന് ഞാൻ ആരോപിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ എന്നെ അയാൾ വേട്ടയാടുന്നു എന്ന് പറയുന്നത് തന്നെ എനിക്ക് എൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത്. ഞാനതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഞാനൊരു പത്ത് ഒന്ന് രണ്ട് പതിറ്റാണ്ടുകളായി ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ദുഷ്ചെയ്തികൾക്കെതിരെ നിരന്തരമായിട്ടുള്ള പോരാട്ടം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലോ മറ്റാണ് ഞാൻ തുടങ്ങിയത്.
രണ്ടായിരത്തി മൂന്നില്, അതായത് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ശ്രീജിത്തിനെതിരെ താങ്കൾ പോരാട്ടം തുടങ്ങിയതാണ്.
ആ ആ ആ അതെ അതെ തുടങ്ങിയതാണ്. അതിൻ്റെ അതെ അതിൻ്റെ വിശദാംശങ്ങളിലൊന്നും ഞാൻ പോകുന്നില്ല.
ഇത് ആദ്യത്തെ ഒരു അറിവാണ്.
കാരണം അതുമായി ബന്ധപ്പെട്ടൊരു അയാൾ എനിക്കെതിരെ ഒരു മാനനഷ്ട കേസ് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്.
ആ കേസിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസിൽ വാദിയും ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ് പാർട്ടി ഇൻ പേഴ്സണായിട്ട് ഞാൻ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നു. അതിനുശേഷം ഞാൻ അയാൾക്കെതിരെ വിജിലൻസ് കമ്മീഷൻ, പിന്നെ പി പിന്നെ യു പി എസ് സി, വിജില ഇവിടുത്തെ വിജിലൻസ് ഡയറക്ടർ, ഇവിടുത്തെ ആഭ്യന്തര സെക്രട്ടറി, അവർക്കൊക്കെ എതിരെ നിരന്തരം അയാളുടെ ദുഷ്ചെയ്തികൾക്കെതിരെ ഞാൻ പരാതി കൊടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ അയാളുമായി ബന്ധപ്പെട്ട് ഓർമ്മയുള്ള പരാതികൾ എന്ന് പറയുന്നത്, ഒന്ന്, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇയാളെ ഡി ജി പി ഓഫീസിൽ വന്ന് ഇയാളെ പൊന്നാട അണിയിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾക്കെതിരെ അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഞാനത് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഞാൻ കത്ത് കൊടുത്തു. അത് സംബന്ധിച്ച് ചോദ്യം ചെയ്തോല്ലെന്ന് എനിക്കറിയില്ല, എന്തായാലും ആട്ടെ. ഞാൻ പതിനാല് പത്തിന് ഞാൻ കൊടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോകൾ ചെയ്തിരുന്നു. അപ്പോൾ അത് പിന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ എന്നെ ജയിലിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തി. അത് ഞാനെന്തോ പോലീസ് സേനയ്ക്കെതിരെ ഞാൻ സംസാരിക്കുകയാണ്. അതെങ്ങനെയാണ് പോലീസ് സേനയ്ക്കെതിരെ സംസാരിക്കുന്നത്? പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ശബരിമല കൊള്ള കേസിലെ പ്രതിയിൽ നിന്ന് പൊന്നാട വാങ്ങി ആദരിക്കപ്പെടുന്ന സംഭവം ഉയർത്തുമ്പോൾ അതെങ്ങനെയാണ് പോലീസ് സേനയ്ക്കെതിരെ വരുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ എനിക്കൊരു എതിരെ ഒരു എഫ് I R ഇട്ടു. അയാൾ പറയുമ്പോൾ ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് പോലീസുകാർ. അവരെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞോളാം. ആ വിഷയത്തിൽ അയാൾ കോടതി വഴി സെർച്ച് വാറണ്ട്, എനിക്കെതിരെ ഒരു സെർച്ച് വാറണ്ട് പുറപ്പെടുവിക്കുകയും, എന്തിനാണ് സെർച്ച് വാറണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനും എൻ്റെ ഭാര്യയും വീട്ടിലില്ലാതിരുന്ന സമയത്ത് പോലീസ് വന്ന് എൻ്റെ വീട്ടിൽ മുഴുവൻ സെർച്ച് നടത്തിയിട്ട് പോവുകയും ചെയ്തു. എന്താണ് സംഭവം എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം
അതായത് അന്നത്തെ ആ ഒരു അറസ്റ്റിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്.
ആ ആ ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. അത് അത് മറ്റേ സ്ത്രീത്വത്തെ അപമാനിച്ചത് നമ്മുടെ വേറൊരു കേസുണ്ട്, അതിൻ്റെ അറസ്റ്റിന് ശേഷമാണ് ഈ സംഭവിക്കുന്നത്. ഞാൻ എന്താണ് ഇയാൾക്കെതിരെ ഉന്നയിച്ച ആരോപണം? ഞാൻ ഇയാൾക്കെതിരെ ഉന്നയിച്ച ആരോപണം എന്ന് പറയുന്നത്, ഇയാൾ ശബരിമല പെരുങ്കൊള്ള കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള Unnikrishnan Potti D G P ഓഫീസിൽ വന്ന് അയാളെ പൊന്നാട അണിയിച്ചു. അത് ദുരൂഹമാണെന്നും അയാൾ ഇയാളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള നിലയിൽ അന്വേഷിക്കണമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ രേഖാമൂലം ഞാൻ പിന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഞാൻ പരാതി കൊടുത്തിട്ടുള്ളത്. അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്.
അതിലെന്തെങ്കിലും നടപടി ഉണ്ടായോ ആ പരാതിയിൽ?
അതിലൊന്നും നടപടി ഉണ്ടായില്ല ആയിട്ട് എനിക്കറിയില്ല. കാരണം പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിനെതിരെ നടപടി എടുത്ത് മണ്ടത്തരം കാണിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന് ഞാനെന്തോ പോലീസ് സേനയ്ക്കെതിരെ എന്തോ പറഞ്ഞു, ഞാൻ കലാപം സൃഷ്ടി. ഞാൻ പറയുന്നത് ഇപ്പൊ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഇയാൾ എനിക്കെതിരെ ചെയ്യുന്നെങ്കിൽ അയാൾ ചെയ്യട്ടെ, അതിൻ്റെ അതിലെന്താണെന്നുള്ളതൊക്കെ പിന്നീട് നമുക്ക് കാണാം. പക്ഷെ അയാൾ പറയുന്നത് കേട്ട് അയാൾ നിൽക്കുമ്പോൾ ഇരിക്കാനും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇത് മനസ്സിലാക്കണം. അവര് നാളെ നാളെ ഇയാൾ ചിലപ്പോൾ ഒന്നൊന്നര വർഷം രണ്ട് വർഷം കഴിയുമ്പോൾ ഇയാൾ റിട്ടയർ ചെയ്തു പോകും. ഈ ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇനിയും പിന്നെ സർവീസിലുണ്ടാവുന്നവരാണ്.
സർവീസിലുണ്ടാവും.
അവർക്കെതിരായിട്ടൊക്കെ കേസും കാര്യങ്ങളും എല്ലാം വരും.
അവർക്കൊക്കെ നിലനിൽപ്പ് തന്നെ അവരുടെ അപകടത്തിലായി പോയി. അതാണ് എനിക്ക് അവരോട് സൂചിപ്പിക്കാനുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ അയാൾക്കെതിരെ പിന്നീട് വീഡിയോ ചെയ്തു. എന്തുകൊണ്ടാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ശബരിമല പെരുങ്കൊള്ള കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വെച്ച് ഇയാളെ ആദരിക്കുന്നു എന്നുള്ള പിന്നെ വിവരം പുറത്തു വന്നു. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ശബരിമല പെരുങ്കൊള്ള എപ്പോഴാണ് പുറത്തു വന്നത്?
അല്ല, വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചോളാം, അടുത്ത് മൊബൈൽ മാറ്റിക്കൊള്ളാം.
രണ്ടായിരത്തി ആ അല്ലല്ല അല്ല അതൊക്കെ അതൊക്കെ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വേറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടത്. നമുക്കറിയാമല്ലോ, ശബരിമല പെരുങ്കൊള്ള കേസിൽ അത് പുറത്തു വന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ്. ഇയാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വെച്ച് ഇയാൾക്ക് ഇയാളെ പൊന്നാടയിട്ട് ആദരിക്കുന്നതിൻ്റെ വീഡിയോ ഉണ്ട് പൊതുമണ്ഡലത്തിൽ. അത് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അത് വെച്ചിട്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ എസ് ഐ ടിക്ക് കൊടുത്ത പരാതിയിൽ അന്വേഷണം ഇല്ല. ഞാൻ ഇയാൾ ഇയാളെ ഇയാളെ ശബരിമലയിൽ വെച്ച് ആദരിച്ചെന്നും പറഞ്ഞിട്ട് ഞാൻ പരാതി കൊടുക്കുന്നു.
എന്തൊരു നാടായത്,
അതിൽ പിന്നെ പിന്നെ നടപടിയില്ല.
നടപടിയില്ല.
ഇപ്പം എന്താ സംഭവിച്ചത്? ഇയാൾ ആരാണ്? ഇയാൾ പോലീസ് സേനയിലെ A D D G P കഴിഞ്ഞ് നേരെ താഴെയുള്ളൊരു ഉദ്യോഗസ്ഥനാണ് ഇയാൾ. A D A D G
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, ഈ ഇതിന്റെ ഒരു നടപടി, അതായത് ഈ പരാതി കൊടുത്തിട്ട് എസ് ഐ ടിക്ക് ശ്രീജിത്തിനെതിരെ പരാതി കൊടുത്തിട്ട് ഏകദേശം മൂന്ന് മാസത്തോളം ആവുന്നു. ഒരു മൊഴിയെടുക്കാനോ അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ കൊണ്ടെങ്കിലും താങ്കൾ ബന്ധപ്പെട്ടിരുന്നോ?
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ മൊഴിയെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അയാളുടെ ഫോൺ സംഭാഷണം അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾക്ക് വല്ല സാമ്പത്തിക ഇടപാടുണ്ടോന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാളുടെ വാട്സാപ്പ് മെസ്സേജ് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാളുടെ ഇൻസ്റ്റാഗ്രാം ഇതെല്ലാം അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കത്ത് കൊടുത്തിട്ട് ഈ എസ് ഐ ടി ഒരു നടപടി അതിനകത്ത് എടുത്തിട്ടില്ല. അതിനുശേഷം ഇയാളെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആദരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഞാൻ പുറത്തു കൊണ്ടുവന്നു. അതിലും നടപടിയില്ല. ഇയാൾ ആരാണ് ഞാൻ ചോദിച്ച പോലെ ഇയാൾ പോലീസ് സേനയിലെ ഡി ജി പിക്ക് താഴെയുള്ള ഉദ്യോഗസ്ഥനാണ്. പോലീസ് സേനയിലെ രണ്ടാം സ്ഥാനക്കാരനാണ്. പോലീസ് സേനയിലെ രണ്ടാം സ്ഥാനക്കാരൻ എന്ന് പറയുമ്പോൾ police administration A D G P ആണ് ഇയാൾ. ഇയാളുടെ ഉത്തരവാദിത്തം കർത്തവ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളത്തിലെ ക്രമസമാധാന പാലനം ചുമതലയുള്ള പോലീസിലെ രണ്ടാം സ്ഥാനക്കാരനാണ് എ ഡി ജി പി ആണല്ലോ. ആ എ ഡി ജി പി ഒരു വിദേശ രാജ്യം അബുദാബിയിൽ ചെന്ന് ഒരു ആയുർവേദ സ്ഥാപനത്തിൻ്റെ സ്പാ എന്ന് ഞാൻ പറഞ്ഞു എന്നാണ്, ഞാനതിലേക്ക് വരാം. ആ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. എങ്ങനെയാണ് ഒരു എ ഡി ജി പിക്ക് ഒരു വിദേശ സ്ഥാപന രാജ്യത്ത് നിന്നിട്ട് ഒരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ കഴിയുക? അങ്ങനെ പങ്കെടുത്താൽ നാളെ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ എന്ത് നടപടിയെടുക്കാൻ ഇയാൾക്ക് എങ്ങനെ പറ്റും?
അല്ല, ഈ പുള്ളി സിനിമാ നടനൊന്നും അല്ലല്ലോ. അവിടെ ചെന്നൊരു സ്പാ ഉദ്ഘാടനം അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു സ്ഥാപനം, എന്ത് സ്ഥാപനമോ ആയിക്കോട്ടെ, വിദേശത്ത് പോയിട്ട് ഒരു പിന്നെ സ്പാ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ ഇദ്ദേഹം ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു സിനിമാ നടനോ അല്ലെങ്കിൽ ഗായകനോ ഒന്നും അല്ലല്ലോ.
ആയുർവേദ സ്ഥാപനം ഒന്നുമല്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഒരു എ ഡി ജി പിക്ക് എങ്ങനെ ഇതുപോലൊരു വിദേശ രാജ്യത്ത് നിന്ന് ഇതുപോലൊരു സ്വതന്ത്ര സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിൽ എങ്ങനെ പങ്കെടുക്കാൻ കഴിയുന്നു? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എങ്ങനെ പങ്കെടുക്കാൻ കഴിയുന്നു? നാളെ അവർക്കെതിരെ എന്തെങ്കിലും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് നിലപാടെടുക്കാൻ പറ്റും?
പോലീസ് സേനയിലെ ഏറ്റവും ഉന്നതൻ, ഒരു സർക്കിൾ ഇൻസ്പെക്ടറോ ഒരു സബ് ഇൻസ്പെക്ടറോ പോയി പങ്കെടുത്താൽ നമുക്ക് മനസ്സിലാക്കാം. പോലീസ് സേനയിലെ ഏറ്റവും പിന്നെ ഉദ്യോഗസ്ഥ ശ്രേണിയിൽ ഡി ജി പിക്ക് താഴെ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഒരു വിദേശ രാജ്യത്ത് പോയി ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നു. ഇതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഇതാണ് ഞാൻ ഇത് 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 സംബന്ധിച്ചാണ് ഞാൻ ആഭ്യന്തര സെക്രട്ടറിക്കുമൊക്കെ ഞാൻ പരാതി കൊടുത്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ചാണ് ഞാൻ വിജിലൻസ് ഡയറക്ടറെ പരാതി കൊടുത്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോയിലെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇയാൾ വിദേശ രാജ്യത്ത് ചെന്ന് ഇത്രയും വലിയൊരു ഉന്നത ഉദ്യോഗസ്ഥൻ ഒരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു, ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിനിടയിൽ വന്നിരിക്കുന്ന സംഭവം എന്താണ്? ഇയാൾ സ്പാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ പിന്നെ പോയി, അത് സ്ത്രീത്വത്തിനെതിരെയാണ്, അത് അവിടെയുള്ള സ്ത്രീകളെല്ലാം എന്തോ ലൈംഗിക തൊഴിലാളികളായിട്ട് പിന്നെ പ്രചരിപ്പിക്കുന്ന രീതിയിലാണ് എന്നൊക്കെ പറഞ്ഞ് സ്ത്രീത്വത്തിനെതിരായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കണ്ണൂരുള്ള ഒരു സ്ത്രീയെ കൊണ്ട് എനിക്കെതിരെ എഫ് I R ഇട്ടിരിക്കുന്നു.
സ്ത്രീത്വത്തെ അപമാനിക്കുന്നതല്ലേ പരാതി. അല്ല, ഇനിയിപ്പോൾ സ്പൈ സ്പായ റേഷൻ കടയെന്ന് പറയാൻ പറ്റുമോ സാറേ? കെ സ്റ്റോർ എന്ന് ആ റേഷൻ കടയെന്ന് പറയാൻ പറ്റുമോ?
മീൻകട, സ്പായെ പിന്നെ മീൻകട എന്ന് പറയാൻ പറ്റുമോ?
കെ സ്റ്റോർ എന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു വരുന്നത്, സ്പാ എന്ന് പറയുന്ന സംവിധാനം അത് നിയമവിരുദ്ധമായൊരു സംവിധാനമല്ല. സ്പാ എന്ന് പറയുന്നത് നിയമപരമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്പാ അനധികൃത സ്ഥാപനമാകുന്നത് എങ്ങനെയാണ്? ആ സ്പായിൽ അനധികൃതമായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ്. അങ്ങനെയെങ്കിൽ സ്പായും സ്പായെ പറയുന്ന പോലെ തന്നെ ആയുർവേദ സെന്ററിനും പിന്നെ അവിടെ അനധികൃത പ്രവർത്തനം നടന്നു കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ? സ്പാ എന്ന് പറയുന്നത് നിരോധിതമായിട്ടുള്ളൊരു സംവിധാനമല്ല.
അല്ല, അതിൽ തന്നെ താങ്കൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്നതോ ഉടമസ്ഥയെ പറയുന്നതോ അവിടെ ജോലി ചെയ്യുന്നവരെ കുറിച്ചോ ഒന്നും താങ്കൾ പറയുന്നില്ലല്ലോ.
മനസ്സിലായില്ലേ? ഒന്നും പറയുന്നില്ല, ഒരു വസ്തുതയും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുകയും അപ്പോൾ അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ എന്താ ചെയ്തിരിക്കുന്നത്? ഞാൻ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഞാൻ ഒരു പരാതി കൊടുത്തിരിക്കുന്നു. ഞാൻ പരാതിക്കാരനാണ്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അയാളാണ്. നടപടി എടുത്താലും ഇല്ലെങ്കിലും പ്രതിസ്ഥാനത്ത്, ആ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന അയാളുടെ കീഴിലുള്ള പോലീസ്, ഇത് ഞാൻ പറയുന്നത് ഈ കേസെടുത്തിട്ടുള്ള ചില പൊട്ടന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, അവർ കേൾക്കാനാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ കൊടുത്ത പരാതിയിൽ പരാതിക്കാരനായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ കീഴിലുള്ള പോലീസ് പരാതിക്കാരൻ പങ്കെടുത്ത സ്ഥാപനം നടത്തുന്ന നടത്തിപ്പുകാരി എനിക്കെതിരെ കൊടുത്ത പരാതിയിന്മേൽ ശ്രീജിത്തിന് കീഴിലുള്ള പോലീസിന് എങ്ങനെയാണ് എഫ് I R ഇടാൻ പറ്റുക? കാരണം ശ്രീജിത്ത് പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്, ഞാനാണ് പരാതിക്കാരൻ, ശ്രീജിത്ത് തെറ്റിയതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം അപ്പം ആ പോലീസ് ഉദ്യോഗസ്ഥനും പക്ഷപാതപരമായിട്ടാണ് പെരുമാറിയത് എന്നുള്ളത് ആ പോലീസുകാരൻ മനസ്സിലാക്കിക്കോണം. ആ പോലീസുകാരൻ ഇങ്ങനെ ശ്രീജിത്ത് പറയുന്നത് കേട്ടിട്ട് ഇതുപോലത്തെ മണ്ടത്തരം കാണിക്കുമ്പോൾ ആ പോലീസുകാരൻ മനസ്സിലാക്കിക്കൊള്ളണം.
അല്ല, ഈ നിരന്തരം ഇങ്ങനെ കുറേ എഫ് I R താങ്കളുടെ പേരിലിട്ട് കാപ്പ ചുമത്തി അകത്തിടാനുള്ള പരിപാടി വല്ലതും ആണോ?
അതെ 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 അങ്ങനെ അങ്ങനെ വല്ലതും വരുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
അല്ല, എനിക്കിപ്പോൾ അതാണ് സംശയം.
അതുകൊണ്ട് എനിക്ക് എഫ് I R എന്ന് പോലീസുകാരോട് വളരെ പിന്നെ ഷാർപ്പായിട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചു അധിക്ഷേപിച്ചു എന്നും പറഞ്ഞിട്ട് എനിക്കെതിരെ കേസ് വന്നു. ആദ്യ കേസിൽ ഞാൻ മൊഴി കൊടുത്തിട്ട് തിരിച്ചു വന്നു. രണ്ടാമത്തെ കേസിൽ എന്നെ വീട്ടിൽ നിന്ന് വന്ന് വന്ന് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി.
അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ആ കേസ് കോടതിയിൽ വന്നു. ആ കേസിലും ഇതേ വകുപ്പുകളൊക്കെ തന്നെയാണ്, ഈ സിക്സ്റ്റി സെവൻ എന്ന് പറഞ്ഞ വകുപ്പുകളൊക്കെ തന്നെയാണ് ഇട്ടിരുന്നത്. ആ കേസ് കോടതിയിൽ വന്നപ്പോൾ കോടതി പോലീസിനോട് റിമാൻഡ് റിപ്പോർട്ടിൽ വായിച്ചിട്ട് ചോദിച്ചു, ഇതിനകത്ത് സിക്സ്റ്റി സെവൻ അട്രാക്ട് ചെയ്യുന്ന എന്ത് ഒഫൻസാണ് ഈ പരാതിക്കാരൻ, ഞാൻ ഇവിടെയുള്ള സൈബർ പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ എഫ് I R ഇട്ടിരിക്കുന്ന വിനോദ് കുമാർ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ആ റിമാൻഡ് റിപ്പോർട്ട് ജഡ്ജിന് മുമ്പിൽ വന്നപ്പോൾ ജഡ്ജി ചോദിച്ചു, പരാതിക്കാരൻ ഈ സിക്സ്റ്റി സെവൻ എന്ന് പറഞ്ഞ വകുപ്പ് അട്രാക്ട് ചെയ്യാനുള്ള എന്ത് കുറ്റമാണ് ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അയാളെ റിമാൻഡ് ചെയ്യാം. ഇതാണ് തിരു എറണാകുളത്തെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞത്. ഇതിനൊരു മറുപടിയും സർക്കാരിനോ പബ്ലിക് പ്രോസിക്യൂട്ടർക്കോ കൊടുക്കാൻ പറ്റില്ല. അതിനെ തുടർന്നിട്ടാണ് എനിക്ക് ജാമ്യം നൽകി എന്നെ വിട്ടത്. അതുകൊണ്ട് എനിക്ക് ഈ വിനോദം എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനോട് പറയാനുള്ളത്, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനു മുമ്പും ഞാനെന്തോ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്നും പോലീസുകാരെ അപകീർത്തിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പിന്നെ ശ്രീജിത്തിൻ്റെ പിന്നെ വാറോല കണ്ട് ഇത് ചെയ്ത് എനിക്കെതിരെ ഈ വേറൊരു കേസിൽ എഫ് I R. ആ ഉദ്യോഗസ്ഥനോട് ഞാൻ പറയുകയാണ്, ഞാൻ ഈ കേസിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് തെളിയിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുറ്റവും ഒരു പരാമർശവും ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ അതിനെ താഴെപ്പാടെ നടത്തിയിരിക്കുന്നതായിട്ട് പറഞ്ഞതായിട്ട് ഇപ്പം എനിക്ക് ഓർമ്മയുള്ളത് പിന്നെ സ്പാ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്പാ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒന്ന്. ഇനി വേറൊരു കാര്യം കൂടെ പറഞ്ഞേക്കാം, വേറൊരു വീഡിയോ കൂടെ ശ്രദ്ധപ്പെട്ടിട്ടുണ്ട്, അതും ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ആയുർവേദ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വനിത ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഇവർ അവിടെ ഫേഷ്യലൊക്കെ നടത്തുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഫേഷ്യൽ നടത്തുന്ന മീൻ കടയിലാണോ? ഫേഷ്യൽ നടത്തുന്ന സ്പായിലല്ലേ? അപ്പം അതുകൊണ്ട് അത്രയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു കുറ്റവും അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. അതെൻ്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഈ ഈ ഈ ഈ ഈ ഞാനൊന്നും പറയുന്നില്ല, ആ ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് എഫ് I R ഇടുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കിക്കൊള്ളണം. അവർക്ക് മനസ്സിലാക്കാൻ ഞാനൊരു കാര്യം പറയാം. ഇതുപോലെ അനാവശ്യ എസ് എഫ് I R ഇടുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ കോടതിയെ ലക്ഷ്യമാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട്. ഇതുപോലെ വസ്തുതകൾ അറിയാതെ
അല്ല, ഇതിൽ ഇതിൽ സംഭവിക്കുന്നത് എന്തറിയോ? ഈ പാവപ്പെട്ട പോലീസുകാർ, ഇപ്പോൾ പറയും വിനോദ് കുമാർ, അദ്ദേഹത്തിന് എനിക്ക് അറിയില്ല, പക്ഷേ ഇവരൊക്കെ നിസ്സഹായരാണെന്നേ. കാരണം ഇവരെ പോലെയുള്ള മുകളിലേക്ക് ഇരിക്കുന്നവർ പറയുകയാണ്, കൽപ്പിച്ചു കഴിഞ്ഞാൽ ചെയ്യാതിരിക്കാൻ അവർക്ക് നിർവാഹമില്ല. നമ്മളിത് പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. ഇവരൊക്കെ നിസ്സഹായരാണ്. അവർക്ക് അവർക്ക് പേടിയില്ലേ?
അല്ല
അവർക്കറിയാം നിയമം, അവർക്കറിയാം ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് അവർക്കറിയാം.
നമ്മൾ
പക്ഷേ അതിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ശ്രീജിത്തിനൊരു കുഴപ്പമില്ല, പറ്റുന്നത് വിനോദ് കുമാറിനാണ്.
അല്ല അപ്പൊ ഇതിനകത്ത് ശ്രീമാൻ വിനോദ് കുമാറിനോട് എനിക്കൊരു ബഹുമാനക്കുറവില്ല. പക്ഷെ ഞാൻ വിനോദ് കുമാറിനോട് ഒരു കാര്യം പറയാം. ഇനി സർക്കാർ പോകാൻ ഒന്നര മാസം കൂടി ഉള്ളൂ. ഏപ്രിലോടുകൂടി സർക്കാർ അതിൻ്റെ വഴിക്ക് പോകും.
സർക്കാർ അതിൻ്റെ വഴിക്ക് പോയി കഴിയുമ്പോൾ ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെതിരായിട്ടുള്ള പരാതികളെല്ലാം ഒന്നൊഴിയാതെ പുതിയതായി വരുന്ന ഗവൺമെൻറ് അന്വേഷിച്ചിരിക്കും. അതിലൊരു തർക്കവും വേണ്ട. കാരണം അതിനാവശ്യമായിട്ടുള്ള മുഴുവൻ തെളിവുകളും ഞാൻ ഇപ്പം തന്നെ പല ഏജൻസികളുടെ മുമ്പിൽ ഹാജരാക്കിയിട്ടുണ്ട്. അത് ഈ ശ്രീജിത്തിന് ഇപ്പോൾ ഉള്ള പി ശശിയിലൊക്കെ ഉള്ള സം പിന്നെ സ്വാധീനം കൊണ്ടാണ് അന്വേഷിക്കപ്പെടാതിരിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത സർക്കാർ വരുമ്പോൾ ഇത് അന്വേഷിക്കപ്പെടും. അങ്ങനെ വരുമ്പോൾ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരാരായാലും അവർ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ they will have to face the music. അങ്ങനെ വരുമ്പോൾ അവരെ രക്ഷപ്പെടുത്താൻ ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനും ഒന്നും കാണത്തില്ല. ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ രണ്ടായിരത്തി പതിനാലിൽ മുൻ യു ഡി എഫ് സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് സസ്പെൻഡ് ചെയ്യപ്പെട്ടുള്ള ആളാണെന്നുള്ള കാര്യം ഓർത്തോണം. അതിനുശേഷം പിന്നീട് യു ഡി എഫിന്റെ നേതാക്കന്മാരെല്ലാം സ്വാധീ അല്ല ഒറ്റ മിനിറ്റ്, അതിനുശേഷം യു ഡി എഫിന്റെ സ്വാധീ നേതാക്കന്മാരെല്ലാം സ്വാധീനിച്ച് അതിൽ തിരിച്ചു കയറി എന്നുള്ള സത്യമാണെങ്കിലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു ഇയാൾ സസ്പെൻഷനിലായി പോയതാണ് എന്നുള്ളത് എനിക്കെതിരെ എഫ് I R പോലീസുകാരെ മനസ്സിലാക്കിക്കൊള്ളണം.
അല്ല, ഞാൻ ഒരു ആ
ഇയാൾക്കെതിരായിട്ടുള്ള കുറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അതും പിന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ മനസ്സിലാക്കിക്കൊള്ളണം. വേണമെങ്കിൽ അയാൾക്ക് ഈ ശ്രീജിത്ത് ചെയ്ത കുറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ അയാൾക്ക് പറഞ്ഞു കൊടുക്കാം. അതൊക്കെ ഇനിയും അന്വേഷിക്കപ്പെടും, ഒരു സംശയം കാര്യത്തിൽ വേണ്ട. അതുകൊണ്ട് ഇതുപോലുള്ള പണികൾക്ക് ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഈ ഉദ്യോഗസ്ഥൻ പിന്നെ പറയുന്നത് കേട്ട് ഇറങ്ങരുത്, ഇറങ്ങി കുളത്തിലായി പോകും. ഇപ്പോൾ ഉള്ള ഈ വകുപ്പുകളെല്ലാം തന്നെ എൻ്റെ ഇതിനു മുമ്പത്തെ കേസിൽ എറണാകുളത്തെ ബഹുമാനപ്പെട്ട ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി തള്ളിക്കളഞ്ഞതാണ്. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇതുപോലെ കള്ളത്തരം കാണിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ കോടതിയെ ലക്ഷ്യമാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങളുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ എനിക്കെതിരെ ഇതുപോലുള്ള നടപടികളാണ് തുടരുന്നതെങ്കിൽ ഒരു സംശയവും വേണ്ട, നിങ്ങൾക്കെതിരെ ഞാൻ നേരത്തെ പറഞ്ഞ സുപ്രീം കോടതി വിധി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ പോവും, നിങ്ങൾക്ക് ജോലിയാവും എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് ഈ സർക്കാർ പോകാ പോകുന്നതിന് രണ്ട് മാസം മുമ്പ് എടുത്ത ഈ കള്ളക്കേസിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളൂ. സ്പാ എന്ന് പറയുന്നത്, ഞാൻ അവസാനമായി ഒന്നുകൂടി പറയുന്നു, സ്പാ എന്ന് പറയുന്നത് ഒരു നിയമവിരുദ്ധ സംവിധാനമല്ല. സ്പാ നിയമവിരുദ്ധ സംവിധാനമാകുന്നത് സ്പായിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ടാണ്.
കടലെടുക്കാത്ത ഉറപ്പ്.
അത്തരത്തിൽ നോക്കിയാൽ ഏത് സ്ഥാപനത്തിൽ വേണമെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനം നടത്താം. അതുകൊണ്ട് സ്പാ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കെതിരെ ഇതുപോലുള്ള കള്ളക്കേസ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ കൂടുതലൊന്നും ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ എനിക്കിപ്പോൾ സൂചിപ്പിക്കൂ.
അല്ല, എൻ്റെ എൻ്റെ ഒരു സംശയം എന്താ പറയുക, ഇവിടെ ഒരുപാട് I P S ഉദ്യോഗസ്ഥരുണ്ട്. അതായത് ജതീഷ് ചന്ദ്രയുണ്ട്, ശ്യാം സുന്ദർ, എം ആർ അജിത് കുമാർ. ഒരുപക്ഷെ അങ്ങ് അദ്ദേഹത്തിന് എം ആർ അജിത് കുമാർ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്ക തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ഒരുപാട് പേര് അദ്ദേഹത്തിൽ അദ്ദേഹത്തിലേക്ക് ആരോപണങ്ങൾ വഴിതിരിച്ചു വിടാൻ ഒരു ഒരു ചിലർ ശ്രമിച്ചിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അദ്ദേഹത്തിന് ചെറിയ അദ്ദേഹം എന്താണ് അനധികൃത സ്വത്ത് സമ്പാദനം എന്നൊക്കെ പറയുന്നു എന്നുള്ളതല്ലാതെ അയാൾക്ക് ഇത്തരം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ എസ് ശ്രീജിത്ത് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ കൊണ്ട് നിരന്തരം ഇത്തരത്തിലുള്ള വഴിവിട്ട പ്രവർത്തികൾ ചെയ്യാൻ അദ്ദേഹത്തിന് ധൈര്യം നൽകുന്ന എന്താണ്? അതായത് സന്നിധാനത്ത് അദ്ദേഹം അനുമതി നൽകിയിരിക്കുകയാണ്. ഏഹ് സന്നിധാനത്ത് നിന്ന് സ്വന്തം വീട്ടിൻ്റെ മുറ്റത്ത് അനുമതി നൽക വീട്ടുമുറ്റത്ത് നിന്നാ ഷൂട്ട് ചെയ്തോ എന്ന് പറയുന്നത് പോലെ സന്നിധാനത്ത് അനുമതി നൽകുകയാണ്.
ഷൂട്ട് ചെയ്യാൻ
അതുപോലെ അവിടെ ദേവസ്വം ബോർഡ് ഇത്രയും ദേവസ്വം ശബരിമല ഇത്രയും സ്വർണ്ണ കൊള്ള നടന്നിട്ട് അവിടുത്തെ സുരക്ഷാ ചുമതലയുള്ള എ ഡി ജി പി അത് അറിഞ്ഞിട്ടില്ല. അതുപോലെ പല പല കാര്യങ്ങൾ, മറ്റു പല കാര്യങ്ങളിലേക്ക് ഞാൻ വരുന്നില്ല. എന്തുകൊണ്ടാണ് ആ ആ ഉദ്യോഗസ്ഥൻ മാത്രം ഇത്തരത്തിൽ ഒരു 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 എന്താണ് ആ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യും, അതായത് ഞാൻ ഇനിയും ചെയ്യും, നിനക്ക് ചെയ്യാൻ പറ്റും നീ ചെയ്യും എന്നുള്ള തരത്തിലേ പോകുന്നത്?
അല്ല അല്ല ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. ഈ പി ശശിയെ കണ്ടിട്ടാണ് ഇയാൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പി ശശിയെ കണ്ടിട്ടാണ് കഴിഞ്ഞ നാല് വർഷക്കാലം ഇയാൾ ഇത് ചെയ്തത്. പക്ഷേ പി ശശിയൊന്നും ആ കസേര ഒരു രണ്ട് മാസത്തിനപ്പുറത്ത് ഉണ്ടാവില്ല. ജനം അതിനെ അനുവദിക്കില്ല. ഇതൊരു ഭീഷണിയല്ല, ജനം അനുവദിക്കില്ല ഈ ഭരണകൂടം ഇവിടെ തുടരാൻ എന്ന് ഇയാൾ മനസ്സിലാക്കിക്കൊള്ളണം. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇയാൾക്ക് അനുവാദം കൊടുത്തത് ഡി ജി പി ആണെന്ന് കേൾക്കുന്നു. അങ്ങനെയെങ്കിൽ ഡി ജി പിയും ഇതിൽ കക്ഷിയാണ്, ഡി ജി പിയും ഇതിൽ പ്രതിയാണ്. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റൊരു രാജ്യത്ത് ചെന്ന് ഇതുപോലൊരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കുന്നത് തെറ്റാണ് എന്നും തൊള്ളായിരത്തി അറുപത്തെട്ടിലെ I B S I P S ഉദ്യോഗസ്ഥന്മാരുടെ കോണ്ടാക്ട് റൂൾസിന് എതിരായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നും പറഞ്ഞ് അയാളെ വിലക്കാനുള്ള ചുമതല ഡി ജി പിക്ക് ഉണ്ടായിരുന്നു.
അത് ഡി ജി പിക്ക് അറിയാമെന്ന് അറിഞ്ഞൂടല്ലോ.
ആ അത് ഡി ജി പി അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഡി ജി പി അത് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഡി ജി പിയും കൂടി മനസ്സിലാക്കിക്കൊള്ളണം. ഡി ജി പിയും അടുത്ത സർക്കാർ വരുമ്പോൾ തുടരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഡി ജി പി പല യു ഡി എഫ് നേതാക്കന്മാരെയൊക്കെ കാണാൻ ശ്രമിക്കുന്നുണ്ട് ഈ എക്സ്റ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അതൊന്നും അവരനുവദിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഡി ജി പിയും ഈ കാര്യം ഒന്ന് മനസ്സിലാക്കിയിരുന്ന നല്ലത്. അതുകൊണ്ട് എനിക്ക് എനിക്ക് ഏറ്റവും അവസാനമായി പറയാനുള്ളത്, ഈ ശ്രീജിത്ത് പറഞ്ഞിട്ട് തുള്ളുന്ന ഈ താഴെത്തട്ടിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഭാവി കണ്ടിട്ട് വേണം അവർ മുന്നോട്ട് പോകാൻ. ഇതുപോലത്തെ കള്ളത്തരത്തിനും വൃത്തികേടിനും നീചമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ കൂട്ടുനിൽക്കരുത് എന്നാണ് സാധുക്കളായിട്ടുള്ള താഴെത്തട്ടിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് എനിക്ക് സൂചിപ്പിക്കാൻ.
ഇതൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് പണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് രാജനെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇടിച്ച് കൊന്ന ഒരു കാലഘട്ടത്തെയാണ് ഓർമ്മ വരുന്നത്. ഞങ്ങളെയൊക്കെ എന്തുമാത്രമാണ്, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത് എനിക്ക് മനസ്സിലാകുന്നില്ല. പൊതുസമൂഹത്തോടും ഈ പോലീസ് ഉദ്യോഗസ്ഥരോടുമാണ് ചോദിക്കുന്നത്, എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തത്? ഇവനൊക്കെ കാണിക്കുന്ന ഈ പുറപ്പുകേട് പറയുന്നതാണോ ഞങ്ങൾ ചെയ്തത് തെറ്റ്? ഇവിടെ ജനങ്ങളുടെ പൊതു പൊതു പൊതുഖജനാവിലെ പണം എടുത്ത് ഇതുപോലെ ധൂർത്തടിക്കുകയും പെണ്ണും പിള്ളയും പരിവാരങ്ങളെയും കൂട്ടി വിദേശത്ത് പോയി ധൂർത്തടിക്കുന്നത് പറയുന്നതാണോ കുറ്റ കുറ്റം ഞങ്ങൾ ചെയ്യുന്ന കുറ്റം? അപ്പോൾ ഞങ്ങൾ ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നും ഇല്ലേ? ഏ അപ്പോൾ ഇനിയും ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളെ കള്ളക്കേസിൽ കൊടുക്കുക, ഞങ്ങളെ വേണമെങ്കിൽ ഇനി എന്ത് ഗുരുതരമായ കേസിലും ഞങ്ങൾ കൊടുക്കുക. പക്ഷേ ഒരു കാര്യം, ഈ എല്ലാവരെയും പോലെ പലപ്പോഴും ഞങ്ങൾ തിരിഞ്ഞു പോയെന്ന് വരില്ല. കാരണം ആത്മാഭിമാനത്തിന് മുറിവേറ്റാൽ ഞങ്ങൾ നിയമത്തിൻ്റെ ഏതറ്റം വരെയും പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ഡി എൻ എയുടെ ഓഫീസിൽ എസ് വി ഷിബു എന്ന് പറയുന്ന ഗ്രേഡ് എസ് ഐയുടെ നേതൃത്വത്തിൽ നടത്തിയ വേട്ട മറന്നിട്ടില്ല. അതിനൊക്കെ സമയമുണ്ട്, അതിനൊക്കെ സമയമുണ്ട്. ആ കേസിൽ എന്തായി? എൻ്റെ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി. അപമാന അപമാനിക്കാനൊന്നും പറ്റിയിട്ടില്ല, കാരണം പൊതുസമൂഹത്തിന് ബോധ്യമായി എന്താണെന്നുള്ള കാര്യം. അപ്പം ഞങ്ങൾ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കുന്നില്ല. കാരണം ഞങ്ങൾ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തികളും ചെയ്യുന്നില്ല. കൃത്യമായിട്ട് നികുതി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പൊതുജനങ്ങളുടെ നികുതി പണമെടുത്ത് തിന്ന് ജീവിക്കുന്നില്ല.
പൊതുജനങ്ങളുടെ പണമെടുത്ത് ഞങ്ങൾ ധൂർത്തടിക്കുന്നില്ല. പക്ഷേ ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾ, ജനങ്ങളുടെ ശമ്പളം കൈപ്പറ്റുന്ന, പൊതുഖജനാവിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുന്ന ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് നികുതികളായും പിഴകളായും പിടിച്ചു പറിക്കുന്ന പണം ശമ്പളമായി കൈപ്പറ്റി ഇതുപോലെ ആളായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവരെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവരുടെ കൊള്ളരുതായ്മകൾ ഇനിയും ഞങ്ങൾ കൊണ്ടുവരും.
ഒരു ഒരു കാര്യം ഒരു കാര്യം കൂടെ പറയാനുള്ളൂ.
എന്താണ്
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തിൽ കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകും. ആ തെരഞ്ഞെടുപ്പോടുകൂടി ഈ ഇവിടുത്തെ ഈ നീചമായിട്ടുള്ള ഭരണകൂടവും ആ ഭരണകൂടത്തിന് ഒത്താശ ചെയ്തുകൊണ്ട് ഇതുപോലെ കള്ളക്കേസെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരും അവരൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ ഭരണകൂടം ഇരുപത്തി ആറിന് അവസാനിക്കാൻ പോവാണ് ഏപ്രിൽ. അത് മനസ്സിലാക്കിക്കൊള്ളുക. അത് നടന്നു കഴിയുമ്പോൾ ഇതുപോലുള്ള കള്ളത്തരം കാണിച്ചവന്മാരെല്ലാം ആരായാലും, അത് എ ഡി ജി പി ആയാലും പോലീസ് ഉദ്യോഗസ്ഥന്മാരായാലും കള്ളത്തരം കാണിച്ചിട്ടുള്ളവരെല്ലാം പുതിയ സർക്കാർ വരുമ്പോൾ വിചാരണ ചെയ്യപ്പെടും എന്നുള്ളത് ഈ ഈ പറയുന്ന ഇതിന് കൂട്ടു നിൽക്കുന്ന ഈ വൃത്തികേടിനും ഈ ചെറ്റത്തരത്തിനും ഈ ഈ ഏറ്റവും മോശമായ പ്രവർത്തനത്തിനും കൂട്ടു നിൽക്കുന്ന ഏത് വലിയവനായാലും ചെറിയവനായാലും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കൂ.
ഒരു മാങ്ങാ മോഷണം എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസുകാരനെ ടെർമിനേറ്റ് ചെയ്തു. ചായ വാങ്ങി കളമശ്ശേരി മിഷൻ ചായ മെഷീൻ വാങ്ങിയിട്ട് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വന്ന് വെച്ചു എന്ന് പറഞ്ഞിട്ട് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് പി എസ് രഘു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെ ടെർമിനേറ്റ് ചെയ്തു. ആർ എസ് എസ് നേതാക്കളുടെ ഡാറ്റാബേസ് എസ് ഡി പി ഐക്കാർക്ക് ചോർത്തി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു പാവം ഉദ്യോഗസ്ഥൻ, ഇതുപോലൊരു പഞ്ചപാവത്തിനെ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല. അനസ് എന്ന് പറയുന്ന വണ്ണപ്പുറത്ത് അനസിനെ ടെർമിനേറ്റ് ചെയ്തു. അദ്ദേഹം ട്രിബ്യൂണലിൽ പോയി അനുകൂല ഉത്തരവ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് പോലും നിങ്ങൾ തിരിച്ചു കയറ്റിയിട്ടില്ല. സുനു എന്ന് പറയുന്ന അയാൾക്ക് ആകെ ഉണ്ടായിരുന്നത് ഒരു മീശയും കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് ഒരു ഷോ കാണിക്കുന്നതാണ്. ആ മനുഷ്യനെ ഏതോ ഒരു പീഡന കേസ് എന്ന് പറഞ്ഞിട്ട് അയാളെ നിങ്ങൾ ടെർമിനേറ്റ് ചെയ്തു. ഇതുപോലെയുള്ള നിരന്തരം ഇത് അതിനേക്കാളുമൊക്കെ തീവ്രതയുള്ള ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ നിങ്ങൾ സംരക്ഷിക്കുന്നു. പൊതുജനം കാണുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ പറയുന്ന ഇത്തരം ഒരാൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അത് അവൻ്റെ ആത്മാഭിമാനം വ്രണപ്പെടുമ്പോൾ, അവന് മുന്നോട്ട് പോകാനുള്ള വഴി അടയുമ്പോൾ അവനാകെ ആശ്രയം കോടതികളാണ്. അവൻ ഇതിൻ്റെ കോടതികളോട്ട് കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ കഷ്ടത്തിലാകും. അതുകൊണ്ട് നിങ്ങൾ നിയമപരമായിട്ട് എന്ത് വേണോ ചെയ്തോ, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. അല്ല ഞങ്ങൾ ഈ പറയുന്ന ആരുടെ അടിമയായിട്ട് ഒരുത്തൻ്റെയും കടത്തണ്ണയിലല്ല ജീവിക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കാനുള്ള ബോധമാണ് വേണം. ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ, താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥരുടെ എല്ലാം കഷ്ടപ്പാടുകൾ നമുക്കറിയാം. കാരണം ഇതുപോലെയുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. പക്ഷേ ഞങ്ങൾക്ക് മറ്റ് മാർഗമില്ല. അത് മനസ്സിലാക്കിയാൽ നല്ലത്. വീണ്ടും കാണാം.